പറഞ്ഞിട്ടുണ്ടല്ലോ സർക്കാർ.
സുപ്രീം കോടതി
സുപ്രീം കോടതിയിൽ ഭിന്നശേഷി സംവരണം സംബന്ധിച്ച് സഭ സമീപിച്ചാൽ സുപ്രീം കോടതി എതിർക്കുന്നില്ല എന്ന്.
ഇതിന്റെ രണ്ടു വശമുള്ളത്. അതിന്റെ ആദ്യത്തെ വശം, എൻ എസ് എസ്കാർ കൊടുത്ത ഈ വിധി അനുസരിച്ച് സർക്കാരിന് ഒരു ഉത്തരവ് പുറപ്പെടുവിച്ച് ക്യാബിനറ്റ് അത് നടപ്പാക്കാവുന്ന കേസേ ഉള്ളൂ. ഈ റിപ്പോർട്ട് സുപ്രീം കോടതി അറിയിക്കണമെങ്കിൽ സർക്കാർ തന്നെ അറിയിച്ചാൽ മതി. വീണ്ടും ഒരു കേസ് കൊടുത്ത് നിങ്ങൾ വാ, അതിനുശേഷം കോടതിയിലൂടെ നമുക്ക് സെറ്റ് ചെയ്യാന്ന് പറയുന്നതിനകത്ത് എന്തോ ഒരു ആ, ഭംഗി കുറവുണ്ട്. അതുകൊണ്ട് ഈ പറഞ്ഞ ടീച്ചേഴ്സ് കോടതിയിൽ പോകേണ്ട കാര്യമില്ല. മറിച്ച് ഗവൺമെന്റിന് അല്ലാതെ തന്നെ ചെയ്യുവാനുള്ളൊരു പെർമിഷൻ എൻ എസ് എസ്കാർക്ക് കിട്ടിയ വിധിയിലുണ്ട്. സമാനമായ കേസുകൾ ഇതുപോലെ തീർക്കാവുന്നതാണ് എന്ന് പറയുമ്പോൾ അത് ഗവൺമെന്റിന്റെ ഉത്തരവാദിത്തപ്പെട്ട ക്യാബിനറ്റ് കൂടി ആലോചിച്ചൊരു ഉത്തരവ് പുറ- പുറത്തിറക്കിയാൽ തീരുന്ന കേസേ ഉള്ളൂ. അങ്ങനെയാണ് മനസ്സിലാക്കുന്നത്.
ഇപ്പൊ വർത്തമാനകാല സാമൂഹിക സംഭവങ്ങളിൽ കത്തോലിക്ക സഭ, കത്തോലിക്ക കോൺഗ്രസിന്റെ നിലപാട്, പ്രത്യേകിച്ച് ഈ സ്കൂളിലടക്കം നടന്നുകൊണ്ടിരിക്കുന്ന സംഭവങ്ങളുണ്ട്.
ഓ
പിന്നെ അവർ പറയുന്ന വാദം കന്യാസ്ത്രീകൾക്ക് തട്ടം ശിരോവസ്ത്രം ധരിക്കാം, കുട്ടികൾ ധരിച്ചു വരുമ്പോഴാണ് ബുദ്ധിമുട്ടെന്ന് പറയുന്നത്. കത്തോലിക്ക കോൺഗ്രസിന്റെ നിലപാടതിൽ വ്യക്തമാക്കിയിട്ടുണ്ട്.
അന്ന് വി ശിവൻകുട്ടി അത് ഊന്നി പറഞ്ഞിട്ടുണ്ട്.
ഓ ഓ
മന്ത്രി അത് സംബന്ധിച്ച് രണ്ട് തട്ടിൽ കിടന്ന് ഞാൻ ചാടുന്നുണ്ട്.
ഏഹ് രാഷ്ട്രീയ നിലപാടുകൾ അദ്ദേഹം പറഞ്ഞപ്പോൾ മാറ്റി മാറ്റിയാണ് അദ്ദേഹത്തിന്റെ നിലപാടുകൾ പറഞ്ഞിരിക്കുന്നത്. ആദ്യം ഒരു സെറ്റിൽമെന്റിലൂടെ അതങ്ങ് തീർത്തു. പിന്നീട് അത് ഞാൻ പറഞ്ഞതിന് അല്പം വിരുദ്ധമായ കാര്യങ്ങൾ പറഞ്ഞു. ഇങ്ങനെയുള്ള ഒരു ചാഞ്ചാട്ടം അതിനകത്ത് കണ്ടു. നമ്മളെല്ലാം ഈ ദിവസങ്ങളിൽ കണ്ട കാര്യമാണ്. ഇവിടെ ഒരു കാര്യമുള്ളത്, സ്കൂളിലെ കുട്ടികൾക്കെല്ലാം യൂണിഫോം കൊടുക്കുമ്പോൾ പണ്ട് കോടതിയുടെ വിധി വന്നത് അത് സ്കൂളിന്റെ നിയമം അനുസരിച്ച് ഉള്ള യൂണിഫോമാണ് ധരിക്കേണ്ടത്. ആ ഒരു കോടതി വിധി ഉള്ളപ്പോൾ ആ കോടതി വിധിയുടെ എതിരായിട്ട് നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ ഒരർത്ഥത്തിൽ ഇത് കോടതി അലക്ഷ്യം തന്നെയാണ്. കാരണം അതിനെതിരായിട്ടാണ് ചെയ്യുന്നത്. അപ്പൊ അത് എതിരാകാതെ കൊണ്ട് തന്നെ ആ, നമുക്ക് വേണമെങ്കിൽ അമിക്കബിളായിട്ട് അത് സെറ്റിൽ ചെയ്യാം. അതിനും ആർക്കും എതിരല്ല. ആ, മറിച്ച് ഇതൊരു നിയമപരമായ അവകാശമാണെന്ന് ആരെങ്കിലും പറഞ്ഞാൽ അത് കോടതി വിധിയോടുള്ള ഒരു വെല്ലുവിളിയാണ്. അല്ലെങ്കിൽ കോടതി വീണ്ടും അതിനെക്കുറിച്ച് ഏഹ് വ്യത്യസ്തമായ വിധി പറയുന്നിടം വരെ അത് കോടതിയോടുള്ളൊരു വെല്ലുവിളിയാണ്.